ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് J Cut, എന്താണ് L cut, short കട്ടിൽ ജെ കട്ടും എൽ കട്ടും എങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് J Cut എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. രണ്ട് സീൻ എടുക്കുക. അതിൽ ആദ്യത്തെ സീൻ തീരുന്നതിന് മുൻപ് തന്നെ രണ്ടാമത്തെ സീനിൻ്റെ കുറച്ച് ഓഡിയോ ഭാഗം നമ്മൾ കേട്ട് തുടങ്ങുകയാണ്. ശേഷം കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും രണ്ടാമത്തെ സീനിലേക്ക് പോകുന്നത്. അതിനൊരു എക്സാമ്പിളായിട്ട് ഞാൻ Tears of Steel എന്ന ഷോർട്ട് ഫിലിമിൻ്റെ ഒരു സീൻ കാണിക്കാം, നിങ്ങളതൊന്ന് നോക്കുക.
You're a jerk, Tom.
Look, Celia, we have to follow our passions.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരു റോക്കറ്റ് ലോഞ്ച് ആകുന്ന സീനാണ്. അതിനുശേഷം വരാൻ പോകുന്ന സീനിൻ്റെ കുറച്ച് ഓഡിയോ ഭാഗം കേട്ട ശേഷമാണ് ആ സീനിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു എഡിറ്റിങ്ങിനെ J Cut എന്ന് വിളിക്കുന്നത്? അതിന് കാരണമുണ്ട്. വീഡിയോ എഡിറ്ററിൻ്റെ ടൈം ലൈനിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു എഡിറ്റിംഗ് ഭാഗം വന്നിട്ട് ഒരു ജെയുടെ ആകൃതിയിലായിരിക്കും. ഇനി എന്താണ് L cut? വളരെ സിമ്പിളാണ് കേട്ടോ. രണ്ട് സീൻ എടുത്തു കഴിഞ്ഞാൽ അതിലെ ആദ്യത്തെ സീൻ തീർന്നു കഴിഞ്ഞാലും ആ തീർന്ന സീനിൻ്റെ ഓഡിയോ രണ്ടാമത്തെ സീനിലേക്ക് കുറച്ചിട വരെ ഉണ്ടാകും. ഓക്കെ, അതിനൊരു എക്സാമ്പിളായിട്ട് നമുക്ക് Tears of Steelിൻ്റെ മറ്റൊരു ഭാഗം എടുക്കാം.
Out, I'm having nightmares that I'm being chased by these giant robotic claws of death.
Oh, whatever, Tom.
നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, രണ്ടുപേര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ സീൻ മാറുന്നുണ്ട്, പക്ഷേ ആ സംസാരിക്കുന്ന ഓഡിയോ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ക്യാമറയുടെ പൊസിഷൻ മാറുന്നുണ്ട്, അപ്പോഴും സംസാരിക്കുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഈ എൽ കട്ട് ഉപയോഗിക്കുന്നത് തന്നെ ഇങ്ങനെ ഡയലോഗ്സിനായിരിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു എഡിറ്റിങ്ങിനെ അല്ലെങ്കിൽ ഈ ഒരു കട്ടിനെ എൽ കട്ട് എന്ന് വിളിക്കുന്നത്? വീഡിയോ എഡിറ്ററിൻ്റെ ടൈം ലൈനിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എൽ ആകൃതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ എൽ കട്ട് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജെ കട്ടും എൽ കട്ടും എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അടുത്ത തവണ നിങ്ങളൊരു സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് നോക്കുക, എവിടെയൊക്കെയാണ് J Cut വരുന്നത്, എവിടെയൊക്കെയാണ് എൽ കട്ട് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഷോർട്ട് കട്ടിനകത്ത് ജെ കട്ടും എൽ കട്ടും ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഷോർട്ട് കട്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് J Cut പഠിക്കാം, ശേഷം എൽ കട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ജെ കട്ടിനായിട്ട് രണ്ട് വീഡിയോ നമുക്ക് ഷോർട്ട് കട്ടിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ഫയൽ കൊടുത്തു. ഓക്കെ, ഫയൽ ബ്രൗസർ വന്നു. ഇതാ ഇവിടെ രണ്ട് വീഡിയോ ഉണ്ട്, 01ഉം 02ഉം ഓപ്പൺ കൊടുത്തു. ഓക്കെ, അപ്പോൾ രണ്ട് വീഡിയോ വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഇത് ടൈം ലൈനിലേക്ക് ആഡ് ചെയ്യണം. 01 ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ടൈം ലൈനിനകത്ത് ഇടാം. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ വീഡിയോ ട്രാക്ക് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊണ്ടുവന്ന് 02 കൊണ്ടുവന്നിടാം. ഓക്കെ, അപ്പോൾ 02 ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതാ വെച്ചു. ഓക്കെ, പിന്നെ ഒരു കാര്യം, എനിക്ക് 02-നകത്ത് ഒത്തിരി ഭാഗം വേണ്ട, ഏകദേശം ഇവിടം തൊട്ട് മതി കേട്ടോ. ഓക്കെ, അപ്പം ദാ ഇവിടെ തീരുമാനിച്ച ശേഷമുണ്ടല്ലോ ഇതിൻ്റെ ആണ് ദാ ഇവിടെ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് വന്നിട്ടുണ്ട് ഇവിടെ ഒരു പച്ച ലൈറ്റ്, എന്താണ് പച്ച ലൈറ്റ് അല്ല, പച്ച ലൈൻ വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ മൗസിൻ്റെ ഇടത്തെ വട്ടം ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ നീക്കാമെങ്കിൽ കണ്ടില്ലേ, വീഡിയോയുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് നമുക്ക് ഇവിടെ തൊട്ട് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ശേഷം വീഡിയോ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ് കണ്ടില്ലേ. ഓക്കെ, ഇനി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ നൈസായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് J Cut ചെയ്യുന്നതെന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ഈ രണ്ട് വീഡിയോയുടെ ഓഡിയോ എന്താണ് സെപ്പറേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഓഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. വീഡിയോ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ കുറച്ച് മെനു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ ഡിറ്റാച്ച് ഓഡിയോ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇതാ അതിൻ്റെ ഓഡിയോ സെപ്പറേറ്റ് ആയിട്ടുണ്ട് കണ്ടല്ലേ. അതേപോലെ തന്നെ അടുത്ത വീഡിയോ എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഡിറ്റാച്ച് ഓഡിയോ. ഓക്കെ, ഇപ്പോൾ കണ്ടല്ലേ അതിൻ്റെ ഓഡിയോ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് ഇതിൻ്റെ J Cut ചെയ്ത് നോക്കാം. അതിനാദ്യം ചെയ്യേണ്ടതെന്നറിയോ, ആദ്യത്തെ വീഡിയോ എടുക്കുക. ആ വീഡിയോയുടെ ഓഡിയോയുടെ ഏകദേശം ദാ ഇവിടെ വെച്ച് നമുക്കെന്താണ് സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, ഇതപ്പോൾ ആ ഒരു ഓഡിയോ സെലക്ട് ചെയ്തു. ഇവിടെ സ്പ്ലിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ചെറിയൊരു ക്ലിപ്പ് എന്താണ് വന്നിട്ടുണ്ട്. അതെന്ത് ചെയ്യണം, സെലക്ട് ചെയ്തിട്ട് ഇവിടെ ലിഫ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോയുടെ എന്താണ് രണ്ടാമത്തെ വീഡിയോ എടുക്കുക. അതിൻ്റെ കുറച്ച് ആദ്യ ഭാഗം കുറച്ച് ഭാഗം നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, പ്ലേ ഹെഡ് കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, ഏകദേശം ദാ ഈ ഒരു ഗ്യാപ്പിൻ്റെ ഊഹത്തിന് നമുക്ക് ഇവിടെ കൊണ്ടുവെക്കാം. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, സ്പ്ലിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ചെറിയൊരു ക്ലിപ്പ് ആവാൻ വന്നിട്ടുണ്ട്. ഇത് സെലക്ട് ചെയ്ത് ലിഫ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ രണ്ട് ഗ്യാപ്പ് വന്ന് കണ്ടില്ലേ. ഇനി എന്ത് ചെയ്യണം, ഈ വീഡിയോ ഓഡിയും ഈ ഗ്യാപ്പിനകത്ത് കയറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെ എന്താ ചെയ്യണം, അതായത് ഈ വീഡിയോ ഓഡിയോ ഒരേ സമയം വേണം ഇത് ഗ്യാപ്പിനകത്ത് കയറ്റേണ്ടത്. എന്താണ് രണ്ടും വ്യത്യസ്തമായ സമയത്ത് ചെയ്യില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ video audio out of sync ആയി പോകും. അതായത് ഓഡിയോ വേറേതായിട്ട് കേൾക്കും, വീഡിയോ വേറേതായിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇത്രേ ഉള്ളൂ കാര്യം. കീബോർഡിലെ കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്ന്, അതായത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോയിൽ വീഡിയോ ക്ലിക്ക് കൊടുക്കുക, ശേഷം ഓഡിയോയിലും ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരേ സമയം തന്നെ നമ്മുടെ വീഡിയോ ഓഡിയോയും സെലക്ട് ആവുന്ന കാണാൻ പറ്റണ്ടല്ലേ. ഇനി ഇത് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്ന് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റി വെക്കാവുന്നേ ഉള്ളൂ, കണ്ടില്ലേ. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ ഒരു ജെ ആകൃതിയിലാണ് ഈ ഒരു കട്ട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. ഓക്കെ, ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല നൈസായിട്ടുണ്ടല്ലേ. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു സിമ്പിളായിട്ടുള്ള ജെ കട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്കെ, ഇനി വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ട്രാൻസിഷൻ ഈ ഓഡിയോയുടെ ഇടയ്ക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതായത് ഒരു ക്രോസ് ഫേഡ് ട്രാൻസിഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നറിയോ, ആദ്യത്തെ വീഡിയോയുടെ ഓഡിയോ എടുക്കുക. ഓക്കെ, അതിൻ്റെ എഡ്ജി വരിക. അപ്പം എന്താ ഇവിടെ ഒരു ചുമന്ന ലൈൻ ഇവിടെ വരുന്ന കാണാം, കണ്ടില്ലേ. എന്നിട്ട് എന്ത് ചെയ്യണം, മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസ് അങ്ങോട്ട് നീക്കുക. ഓക്കെ, പതുക്കെ അങ്ങോട്ട് നീക്കുക. അപ്പം ഇതാണ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രാൻസിഷൻ രൂപപ്പെടുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ, ഒരു ക്രോസ് ഫേഡ് ട്രാൻസിഷൻ ആണ്. ഓക്കെ, ശേഷം ഒന്ന് പ്ലേ നോക്കുക. ഓക്കെ, കാണാൻ പറ്റും, കണ്ടില്ലേ, നൈസായിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയുടെ ഓഡിയോ പതുക്കെ കുറഞ്ഞ് അടുത്ത വീഡിയോയുടെ ഓഡിയോ ആയിട്ട് എന്താണ് കൂടി വന്ന്, അതായത് ഒരു ചെറിയ മിക്സിംഗ് ആയിട്ട് വരികയാണ്. അതായത് ഒരു ക്രോസ് ഫെയ്ഡ് എഫക്റ്റ് ആണത് വന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് സിമ്പിളായിട്ടുള്ള ഒരു ജെ കട്ട് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലെങ്ത്ത്, ഈ ജെ കട്ടിൻ്റെ ലെങ്ത്ത് എത്ര വേണം അതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ എങ്ങനെയാണ് വേണ്ടത് അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് എൽ കട്ട് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ അവസാനം വരാം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് എൽ കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്കൊരു വീഡിയോ ഷോർട്ട്കട്ടിലേക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുത്തു. ഓക്കെ, ഇവിടെ 04 എന്ന വീഡിയോ ആണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഇത് ഒരു ട്രെയിനിൻ്റെ സീനാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ സീനാണ് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ കൊണ്ടുവരിക. ശേഷം എന്ത് ചെയ്യണം, വീഡിയോ സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഡിറ്റാച്ച് ഓഡിയോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഡിറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എൽ കട്ടിനകത്ത് ചെയ്യേണ്ടത് ജെ കട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്, ഈ വീഡിയോയുടെ മുൻപായിട്ടുള്ള ഈ വീഡിയോയുടെ കുറച്ച് ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, എന്ത് ചെയ്യണം, പ്ലേ ഹെഡ് കൊണ്ടുവന്ന് ഇവിടെ വെക്കാം. ഓക്കെ, വീഡിയോ സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു സ്പ്ലിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ എന്താണ് എക്സ്ട്രാ ഭാഗം എന്താ ഇങ്ങനെ മുറിഞ്ഞ് മാറിയത് കാണാൻ പറ്റും. ഇത് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ സെലക്ട് ആവും. ശേഷം എന്താണ്, ലിഫ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഇനി വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇപ്പം ഈ ഒരു സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് വീഡിയോ സെലക്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ആ വീഡിയോ ട്രാക്കിൽ ഇരുന്നാൽ മതി. അതായത് ഈ പ്ലേ ഹെഡ് എവിടെയാണോ ഇരിക്കുന്നത്, അതായത് ഒരു വീഡിയോ ട്രാക്ക് നിങ്ങൾ സെലക്റ്റഡ് ആണെങ്കിൽ അതിൽ പ്ലേ ഹെഡ് എവിടെയാണോ ഇരിക്കുന്നത് അവിടെയാണ് മുറിയുന്നത് കേട്ടോ. വീഡിയോ സെലക്ട് ചെയ്യുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഞാനതങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ വീഡിയോ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളെന്താണ് ആ വീഡിയോ ട്രാക്ക് കൂടി സെലക്ട് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. ഓക്കെ, അപ്പം നമുക്കിനി എൽ കട്ടിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ അടുത്ത വീഡിയോയുടെ ഓഡിയോയുടെ കുറച്ച് ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇതാ ഇവിടെ പ്ലേ ഹെഡ് കൊണ്ടുവെക്കാം. ഓക്കെ, ഓഡിയോ സെലക്ട് ചെയ്യുക. ഓഡിയോയിൽ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ ഓഡിയോ ട്രാക്കിലോട്ട് സെലക്ഷൻ മാറി കാണാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഓഡിയോ ട്രാക്ക് 2-ൽ, അതായത് ഓഡിയോ ട്രാക്ക് 2 അല്ല, ഓഡിയോ ട്രാക്കിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശേഷം എന്ത് ചെയ്യണം, ഇവിടെ സ്പ്ലിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ചെറിയൊരു ഭാഗം എക്സ്ട്രാ വന്നിട്ടുണ്ട്, അത് നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോയും ഓഡിയോയും കൂടി സെലക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, കൺട്രോളെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ക്ലിക്ക് കൊടുക്കുക, ശേഷം ഓഡിയോ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ സെലക്ഷൻ ആയത് കാണാൻ പറ്റും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ഇടത്തോട്ട് നീക്കുക. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ ഒരു എൽ ആകൃതിയിലാണ് നമ്മുടെ ഈ ഒരു കട്ട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. ഓക്കെ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും കാണാൻ പറ്റും. നമുക്കൊന്ന് സൂം ചെയ്യാം. ഓക്കെ, ഇതാ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എന്താണ് ഈ ഒരു വീഡിയോ അവസാനം ഇട്ടിരിക്കുന്ന വീഡിയോയുടെ ഓഡിയോ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ ആ ഗ്യാപ്പ്. ഓക്കെ, നമുക്ക് ഏകദേശം ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനിയും പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് എൽ കട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇതിനു വേണ്ടി ഈ ഒരു എഡിറ്റിങ് പഠിക്കുന്നതിന് വേണ്ടി ഈ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമേറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡയലോഗ്സ് പോലെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാത്തത്. സാധാരണ എൽ കട്ട് കൂടുതലും വരുന്നത് ഈ ഡയലോഗ് രംഗങ്ങളിലാണ് കേട്ടോ. ഞാനത് പറയുകയാണ്, ഞാൻ മുമ്പേ പറഞ്ഞു ഡയലോഗ് രംഗങ്ങളിലാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കണ്ടില്ലേ ഈ ഒരു ഷേപ്പ് കണ്ടില്ലേ, ഈ ഒരു കട്ടിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, എൽ ആണ്, എൽ ആകൃതിയിലാണ്. അതുകൊണ്ടാണ് ഇതിനെ എൽ കട്ട് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ക്രോസ് ഫെയ്ഡ് കൊടുക്കാം. ഓക്കെ, അവസാന വീഡിയോയുടെ ഇതാണ്ട് ഓഡിയോ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നാണ്ട് അതിൻ്റെ ആ ഒരു എഡ്ജിലില്ലേ, എഡ്ജ് വരുന്നതാണ് കണ്ടില്ലേ, പച്ച കളറായി നമ്മുടെ കഴ്സർ മാറി കാണാൻ പറ്റും കണ്ടില്ലേ. മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഇങ്ങനെ അങ്ങോട്ട് നീക്കാമെങ്കിൽ ഇവിടെ ഒരു ക്രോസ് ഫെയ്ഡ് എഫക്റ്റ് ആഡാവുന്നതായിരിക്കും. ഓക്കെ, ശേഷം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ നൈസായിട്ടുള്ള ഒരു എൽ കട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പം അത്രയാണ് ഗൈസ് ജെ കട്ടും എൽ കട്ടും. പിന്നെ ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണ് വളരെ സിമ്പിളായിട്ട് ജെ കട്ടും എൽ കട്ടും എങ്ങനെ ഷോർട്ട് കട്ട് ചെയ്യാമെന്നേ പറഞ്ഞുള്ളൂ. ബാക്കി ഇതെങ്ങനെയൊക്കെ വരണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഓർക്കുക, വീഡിയോ ഓഡിയോ നീക്കുമ്പോൾ ഒരേ സമയം തന്നെ രണ്ടും ക്ലിക്ക് ചെയ്ത് നീക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എക്സ്പോർട്ടിലേക്കൊന്നും കടക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് പിന്നെയും കൂടിപ്പോകും. അത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിലോ താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.